എന്താ? ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാന്ന്. ഒച്ച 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 ഉണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളിക്ക് വാ.
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ട ഈ ഒരു ശബ്ദം ഒരുപാട് ആളുകൾക്ക് മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരു ശബ്ദം തന്നെയായിരിക്കും ഈ ഒരു റെക്കോർഡിങ്ങിൽ നിങ്ങൾ കേട്ടത്. നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയ സമയം തൊട്ട് കേൾക്കുന്ന വാർത്തകൾ ശരിക്കും നമുക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ, എന്താ പറയുക, മനുഷ്യബന്ധങ്ങൾക്ക് ഒരു തരത്തിൽ വില കിട്ടാത്ത രീതിയിൽ, അല്ലെങ്കിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ നിയമങ്ങളെയാണ്. നമ്മുടെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഓരോ അപകട വാർത്തയും ഓരോ ദിവസവും നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ തൊട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള പത്ത് മാസങ്ങളിൽ എന്തൊക്കെ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. കാരണം അങ്ങനെയാണ് ഓരോ വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നടന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർത്ത വന്ന ആ സമയങ്ങളിലൊക്കെ ഈ സംഭവം നടന്ന ആ ഒരു സ്ഥാപനത്തിന്റെ പേരോ അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥന്റെ പേരോ ഒക്കെ ഒരു വാർത്തയിലും പറയുന്നില്ലായിരുന്നു. ഇപ്പൊ ഇത് വൈറലായി കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വൈറലാകണം. വൈറലായാൽ മാത്രമേ ഒരു സാധാരണക്കാരന് നീതി ലഭിക്കത്തുള്ളൂ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു നിയമവ്യവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രീതി. അങ്ങനെയാണ്. നിങ്ങളൊരു സാധാരണക്കാരനാണോ, നിങ്ങൾ എത്ര പാവമാണ്, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് മുക്കത്ത് സാങ്കേതം എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ജോലിക്കായിട്ട് ഒരു മൂന്ന് മാസം മുമ്പ് ഈ ഒരു പെൺകുട്ടി ചെല്ലുന്നുണ്ട്. ആ ചെന്ന ആദ്യ സമയത്തൊക്കെ അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ശിവദാസൻ എന്ന് പറയുന്നയാള് വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളായിരുന്നു. മാന്യമായിട്ടാണ്, എന്താ പറയുന്ന ഒരു മകളെ പോലെയാണ് ആ പെൺകുട്ടിയോട് പെരുമാറിയതൊക്കെ. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം പുള്ളിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരികയും പുള്ളി എന്താ പറയുക, ശരീരത്തിൽ തൊടുക, പിടിക്കുക, എടുക്കുക, അങ്ങനത്തുള്ള പരിപാടികൾ തുടങ്ങുന്നു. പാതിരാത്രി ആയി കഴിയുമ്പോഴത്തേന് വാട്സപ്പ് വഴി അശ്ലീലമായിട്ടുള്ള ചാറ്റുകൾ തുടങ്ങുന്നു. ഇതെല്ലാം വന്നു തുടങ്ങിയപ്പോഴത്തേന് ആ പെൺകുട്ടി ഇതിനെ എതിർത്തു. ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ വീട്ടിൽ ഇതിനെക്കുറിച്ച് കംപ്ലൈന്റ് ചെയ്യും, അങ്ങനെയാണെന്നുള്ള രീതിയിൽ എതിർപ്പ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി കുറച്ച് നാളത്തേന് ഒതുങ്ങി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു ദിവസം ഈ പെൺകുട്ടി ഈ ജോലിയുടെ ആവശ്യമായിട്ട് താമസിക്കുന്ന ഈ ഒരു വീട്ടിലേക്ക് ഈ ഹോട്ടലിലെ ഉടമസ്ഥനായിട്ടുള്ള ശിവദാസനും അയാളുടെ കൂട്ടത്തിൽ രണ്ടാളുകളും കൂടെ ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടെ ചെന്ന് ആ വീട്ടിൽ മറ്റാരുമില്ല, അവിടെ മൂന്ന് പേരാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കൂടെയുള്ള രണ്ട് പെൺകുട്ടികൾ അവിടെ ഇല്ലാത്ത സമയം നോക്കി ഈ പെൺകുട്ടി മാത്രമുള്ള സമയത്ത് അവരവിടെ കയറി ചെല്ലുകയും ഈ പെൺകുട്ടിയെ ബലമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു ശബ്ദമാണ് നമ്മളിപ്പോ കേട്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കയറി ചെല്ലുന്ന സമയത്ത് ഈ പെൺകുട്ടി വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാം, ഇപ്പോൾ നമ്മളുടെ മിക്ക ഗെയിമുകൾക്കും വീഡിയോ സ്ട്രീമിംഗ് ഉണ്ട്, ഓഡിയോ സ്ട്രീമിംഗ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്ട്രീമിംഗ് ഓണായി കിടക്കുകയായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുടെ കയ്യിലിരുന്ന ഫോൺ ആയതുകൊണ്ട് തന്നെ ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നുണ്ട്, വീഡിയോ നമുക്ക് ക്ലിയർ അല്ല, പക്ഷേ ശബ്ദം വളരെ കൃത്യമായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനകത്ത് അയാൾ പറയുന്നത്, മോളെ അങ്കിളാണ്, കുഴപ്പമൊന്നുമില്ല, നീ അടങ്ങി നിൽക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിന്റെ മാനം നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പട്ടാപ്പകൽ ഒരു വീട്ടിൽ കയറി ചെന്നിട്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. അതിനുശേഷം ഇവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആ പെൺകുട്ടി അവർ താമസിച്ചിരുന്ന രണ്ട് നിലയുള്ള വീടിന്റെ മുകളിലെ നിലയിൽ നിന്ന് താഴേക്ക് ചാടുകയാണ് ചെയ്തത്. അത് ആ പെൺകുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നിടത്ത് നിന്ന് പോലീസുകാർ ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ ഈ പെൺകുട്ടിയുടെ മൊഴി എടുത്തിട്ടുണ്ട്. ജീവനോടെയുള്ള ആ പെൺകുട്ടി മൊഴിയിൽ പറയുന്നുണ്ട്, ഇവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ചാടിയതെന്ന്. പക്ഷേ ആദ്യത്തെ റിപ്പോർട്ടിൽ പോലീസുകാർ എഴുതിയത് അബദ്ധവശാൽ താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ്. റിപ്പോർട്ടിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിയമത്തിൽ അല്ലെങ്കിൽ ആ ഒരു കുറ്റപത്രത്തിൽ എന്തുമാത്രം വ്യത്യാസങ്ങൾ വരുത്തുമെന്ന് ബോധമുള്ള ആർക്കും മനസ്സിലാവും. അതിനുശേഷം ഇയാൾ അവിടെ നിന്നിട്ട് ഒളിവിൽ പോയിരിക്കുകയാണ്. ഒളിവിൽ പോയി ഇവർ കേസ് കൊടുത്തിട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് ഈ പോലീസുകാരിൽ നിന്നിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷമാണ് ഇവരുടെ വീട്ടുകാര് ഈ പറയുന്ന വീഡിയോ പുറത്തുവിട്ടത്. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം മറ്റൊരു തരത്തിലേക്ക് തന്നെ ഈ കേസ് മാറുകയായിരുന്നു. കാരണം അത്രയധികം വൈറലായി, ആളുകൾ എല്ലാവരും ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയ എല്ലാവരും ഏറ്റെടുത്തു. അതിനുശേഷമാണ് പോലീസുകാർക്ക് ഈ ഒരു സംഭവത്തിൽ കുറച്ച് ചൂടുണ്ടായി തുടങ്ങിയത്. നമുക്ക് ഏതായാലും ഈ പെൺകുട്ടിയുടെ ഒരു ബന്ധു പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്കൊന്ന് കേട്ട്, പുള്ളി അതിനെ കുറച്ച് കാര്യങ്ങൾ പറയും, നമുക്കത് കേട്ട് നോക്കാം.
നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പ്രതിയെ പിടികൂടാത്ത സാഹചര്യത്തിൽ ഇത്രയും ആയിട്ടും നാല് ദിവസമായിട്ടും പ്രതിനെ കുറിച്ച് ഒരു സൂചനയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചില സംശയ സംശയിക്കപ്പെടുന്ന ചില സാഹചര്യം ഉണ്ട് ഇതിനകത്ത്. വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ വീഡിയോ വിട്ടത്. കാരണം ജനങ്ങളെങ്കിലും സത്യം അറിയണം. പ്രത്യേകിച്ച് അദ്ദേഹം, ആ മാന്യൻ എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി തന്നെ, അയാൾ ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന സമൂഹത്തിൽ ഈ കുട്ടിക്കെതിരായിട്ട്. അപ്പോൾ സ്വാഭാവികം നമ്മൾ ആ വീഡിയോ പുറത്തുവിട്ടില്ല, ജനങ്ങൾ തന്നെ ജനങ്ങൾ പോലും ചിലപ്പോൾ ആ കുട്ടിയെ സംശയിച്ചോളും സംശയിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പുറത്തുവിട്ടത്.
നമ്മൾ മുമ്പെല്ലാം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, കേരള പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കേസിനെയും വളരെ പെട്ടെന്ന് തെളിയിക്കാനായിട്ട് കഴിവുള്ള ആളുകളാണ് കേരള പോലീസിൽ ഉള്ളത്, അല്ലെങ്കിൽ അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളാണ് കേരള പോലീസിൽ ഉള്ളത് എന്ന് ഒരുപാട് തവണ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പറയുന്നുണ്ടൊന്നും തോന്നുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന ഓരോ കാര്യങ്ങളും കേരള പോലീസിന്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കാര്യങ്ങളെല്ലാമാണ് എല്ലാവരെയും ചേർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അതപ്പതിച്ച് പോയി എന്ന് പറഞ്ഞാൽ വെറും അതപ്പതിച്ച് പോയ ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് കേരള പോലീസ് മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിരിക്കുന്ന കേസുകളെ തന്നെ നോക്കിയാൽ ഇപ്പൊ പല കാര്യങ്ങളുടെയും റിപ്പോർട്ടുകളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പുറത്തു വരാനായിട്ട് ഒരു മാസത്തോളം താമസമായിട്ടും ഇതുവരെയും പുറത്തു വന്നിട്ടില്ലെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു കേസിൽ തന്നെ വാട്സപ്പ് ചാറ്റ് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവാണ്, അതൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആ ഉടമസ്ഥനായിട്ടുള്ള ശിവദാസ് എന്ന് പറയുന്ന ആ നാറി മൂന്ന് ദിവസമായിട്ട് ഒളിവിലായിരുന്നു. ഇന്നലെയാണ് അത് കണ്ടുപിടിച്ചത്. അത് ഇത്രയധികം വാർത്ത വൈറലായതിനു ശേഷമാണ്.
അതുപോലെ തന്നെയാണ് ഒന്നാം നിലയിൽ നിന്ന് ചാടിയെന്ന് ആ പറയുന്ന പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടും കുറ്റപത്രത്തിനകത്ത് വന്നപ്പോ അത് അബദ്ധവശാൽ താഴെ വീണതായി. ജീവൻ രക്ഷാർത്ഥം ഒരു പെണ്ണ് ചാടിയതിനെയാണ് അവരത്രയും മാറ്റി എഴുതിയത്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നിട്ടല്ല നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്? നമ്മളെ ഞാൻ പറഞ്ഞില്ല, കേരള പോലീസിലെ എല്ലാ ആളുകളെയും ഒന്നും പറയുന്നില്ല, പക്ഷേ കേരള പോലീസിലുണ്ട് ഒരുപാട് എണ്ണങ്ങളുണ്ട്. കൈക്ക് കാശ് നല്ല രീതിയിൽ വാങ്ങിച്ചിട്ട് ഈ പാവം പിടിച്ചവന്റെ നെഞ്ചത്ത് കുതിര കയറുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കുമല്ലോ അവർ ഇത്രയും ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വാർത്ത വൈറലായതുകൊണ്ടാണല്ലോ ഇല്ല പണി കിട്ടുമെന്ന് മനസ്സിലായിക്കൊണ്ട് പോലീസ് ഇതിന്റെ പുറകെ ഇറങ്ങി തിരിച്ചത്. നമ്മൾ ഏതൊരു വാർത്ത എടുത്ത് നോക്കിയാലും കാശുള്ളവന് നീതി ഉണ്ടെങ്കിൽ അവൻ ചെയ്ത തെറ്റാണെങ്കിലും ഇല്ലെങ്കിലും അവന് ഒരു കുഴപ്പവുമില്ല. പാവം പിടിച്ചവൻ എങ്ങനെയൊക്കെ സംഭവിച്ചാലും അവൻ കുറ്റം ചെയ്താലും ഇല്ലേലും എല്ലാം തൂങ്ങണം. നമ്മളുടെ നിയമവ്യവസ്ഥയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ പട്ടാപ്പകൽ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാനായിട്ട് അയാൾക്ക് തോന്നിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമത്തിൽ അത്രയേ ഉള്ളൂ പേടിയെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മറ്റേ ഉപ്പുമാവിന്റെ കേസ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ചുമ്മാ റവ കലക്കി ഉപ്പുമാവായിട്ട് കൊടുക്കും. എന്നിട്ട് ജയിലിൽ കിടക്കുന്നവന് ഒരു ദിവസം മുട്ട, ഒരു ദിവസം ഇറച്ചി, ഒരു ദിവസം മീന്, ബിരിയാണി, ഒരു പണിയും ചെയ്യേണ്ട ഇങ്ങനെ കുത്തിയിരിക്കുക. അവൻ പണി ചെയ്യുന്നതിൻ്റെ ആ ഇറങ്ങുന്ന സമയത്ത് അത്രയും നാൾ പണി ചെയ്തതിന്റെ കൂലി. ഇതിനെയൊക്കെ എങ്ങനെയാണ് ശിക്ഷയെന്ന് പറയുന്നത്? ഈ പിടിച്ചോണ്ട് പോകുന്നവന് മുക്കിന് മുക്കിന് ജാമ്യം, ആവശ്യത്തിന് ആവശ്യത്തിന് പരോള്, ഇതൊക്കെയാണ് ഒരു ശിക്ഷ കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണോ? നിങ്ങൾ മനസ്സിലാ? കൊല ചെയ്ത് ഈ കഴിഞ്ഞ ദിവസം കാർണൂർ വധക്കേസിലെ ഷെറിൻ എന്ന് പറയുന്ന പെണ്ണിനെ വെളിയിലിറക്കി വിട്ടു. അവൾ ഏറ്റവും കൂടുതൽ നാള് പരോളിൽ കഴിഞ്ഞിരിക്കുന്ന ഒരു ആളെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഷെറിനാണ് ഏറ്റവും കൂടുതൽ നാള് വെളിയിൽ ഉണ്ടായിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നു മനസ്സിലാക്കി. ഒരു കൊലപാതകം, അതായത് അത്രയും നീചമായിട്ടുള്ള രീതിയിൽ ഒരു കൊലപാതകം നടത്തിയ ഒരു പെണ്ണ് ഇപ്പൊ ജാമ്യത്തിൽ പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ എത്ര നാളാണ് അവൾ പരോളിൽ വെളിയിലുണ്ടായിരുന്നത്? അപ്പൊ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ സ്ത്രീകളും കുട്ടികളും പെൺകുട്ടികളും എല്ലാം തന്നെ സ്വയം അവരവരുടെ കാര്യങ്ങൾ നോക്കി അവരുടെ സുരക്ഷ നോക്കി മുന്നോട്ട് പോവുക. ഏതായാലും നമ്മുടെ നിയമങ്ങളൊന്നും ഇനി മാറാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഏതൊക്കെ വാർത്തകളാണ് ഈ ഒരു വർഷത്തിൽ നമ്മൾ കേൾക്കാൻ കിടക്കുന്നത്?